എത്ര തിരിച്ചടികളുണ്ടായാലും സി പി എമ്മിന്റെ പ്രത്യയശാസ്ത്രത്തോട് ഒരു സമീപനവും കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നുണ്ടാകില്ലെന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. ഇരിട്ടിയിൽ യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച ശുഹൈബ് അനുസ്മരണ സമ്മേളനത്തിൽ മുഖ്യപ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം. ഭരണവിരുദ്ധതക്കെതിരെ പ്രതിഷേധിക്കുന്നവരെ അടിച്ചൊതുക്കാനാണ് വ്യാമോഹിക്കുന്നതെങ്കിൽ ആ ധാർഷ്ട്യത്തിനു മുന്നിൽ യൂത്ത് കോൺഗ്രസ് മുട്ടുമടക്കില്ല. ശുഹൈബിന്റെ ഘാതകരെ സംരക്ഷിക്കാൻ പൊതുഖജനാവിൽ നിന്ന് കോടികളാണ് ചെലവഴിക്കുന്നത്. ആകാശ് തില്ലങ്കേരിയുൾപ്പെടെയുള്ള പ്രതികൾക്ക് നീതിപീഠം ശിക്ഷ വിധിക്കും വരെ നിയമപോരാട്ടം തുടരാൻ തന്നെയാണ് യൂത്ത് കോൺഗ്രസ് തീരുമാനമെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. പരിപാടിയിൽ ജില്ലാ പ്രസിഡന്റ് വിജിൻ മോഹൻ അധ്യക്ഷനായി. Shafi Parambil M L A, Sunny Joseph M L A, Sony Sebastian, U D F ജില്ലാ ചെയർമാൻ പി ടി മാത്യു, മുഹമ്മദ് ബ്ലാത്തൂർ, ഡോക്ടർ ഷമ മുഹമ്മദ്, റിജിൻ മാക്കുറ്റി, അനുരാജ്, എബിൻ വർക്കി, നിതിൻ നടുവനാട്, അക്ഷയ് തുടങ്ങിയവർ സംസാരിച്ചു.
സിൽവർ പമ്പ്സ് ലോകോത്തര നിലവാരം പുലർത്തുന്ന ഈടുറ്റ പമ്പ് സെറ്റുകൾ. I S I I S O അംഗീകാരവും ഫൈവ് സ്റ്റാർ റേറ്റിംഗുമുള്ള സിൽവർ പമ്പ്സ് കുറഞ്ഞ വോൾട്ടേജിലും കൂടുതൽ കാര്യക്ഷമതയോടെ പ്രവർത്തിക്കുന്നു. Self priming pumps, centrifugal, open well, borewell, submersible എന്നിങ്ങനെ തിരഞ്ഞെടുക്കാൻ അതിവിപുലമായ ശ്രേണികൾ. സിൽവർ പമ്പ്സ്, ഏവരും ബുദ്ധിപൂർവം തിരഞ്ഞെടുക്കുന്ന പമ്പ്.